വഴിയരികിൽ ഏതെങ്കിലും പോലീസുകാരൻ നമ്മുടെ സുഹൃത്തുക്കളെയോ ബന്ധുക്കളെയോ ചോദ്യം ചെയ്യുന്നതോ തോണ്ടുന്നതോ ചവിട്ടുന്നതോ കണ്ടാൽ ഇടപെടരുത്. ഇടപെട്ടാൽ അവർ നിങ്ങളെ കള്ളക്കേസിൽ കൊടുക്കും, നാഭിക്ക് ചവിട്ടും, ചെവിക്കല്ലടിച്ച് പൊട്ടിക്കും. രണ്ട് വർഷങ്ങൾക്ക് മുമ്പ് സുജിത്ത് എന്ന യുവാവിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനിലുണ്ടായ ചില മർദ്ദന ദൃശ്യങ്ങൾ ഈ കഴിഞ്ഞ ദിവസം കേരളം കണ്ടു.
ഒരു മനുഷ്യനെ ഉടുപ്പൂരി നിർത്തി കൈമുട്ടുകൊണ്ട് കുനിച്ചു നിർത്തി ഇടിക്കുക, ഇരു ചെകിടത്തും മാറി മാറി അടിക്കുക, തറയിൽ വീണിട്ടും തല്ലിക്കൂട്ടുക.
തന്റെ നാട്ടിലെ ചില സുഹൃത്തുക്കളുമായി പോലീസ് ചില വാക്കുതർക്കങ്ങളിൽ ഏർപ്പെട്ടപ്പോൾ അതിന്റെ കാരണം അന്വേഷിച്ചെത്തിയതാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകനായ ഈ സുജിത്ത് എന്ന വ്യക്തി. ഒരു പൊതുപ്രവർത്തകൻ ഇത്ര ക്രൂരമായിട്ട് കേരള പോലീസിന് മർദ്ദിക്കാൻ കഴിയുന്നു എന്നുണ്ടെങ്കിൽ, ഒരു സാധാരണക്കാരനെ ഏതെങ്കിലും ഇതുപോലത്തെ ഒരു ക്രിമിനൽ പോലീസുകൾ ഉരുട്ടിക്കൊന്നെങ്കിൽ നമ്മൾ അത്ഭുതപ്പെടേണ്ടതില്ല. ഇടിമുറിയിലെ കാഴ്ചകൾ ഇപ്പോഴല്ലേ കേരളം കണ്ടത്.
എത്ര ശേഷം എത്ര നേരം അവിടെ തുടരേണ്ടി വന്നു?
മർദ്ദനം ഈ സി സി ടി വിയിൽ കാണുന്നത് നേരെ കൊണ്ടുവരുമ്പോൾ സ്റ്റേഷൻ്റെ ഉള്ളിലുള്ളത്.
ആ.
പിന്നെ അത് കഴിഞ്ഞിട്ട് സ്റ്റേഷൻ്റെ മേലിലേക്ക് എന്നെ കൊണ്ടുപോയിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം എന്നെ കാലിൻ്റെ അടിയിലേക്ക് ലാത്തി കൊണ്ടടിക്കലും, അതല്ലാണ്ട് ഇവിടെ അടിച്ചത് അതിലും ഇരട്ടിയായിട്ട് അവിടെ എന്നെ ഉപദ്രവിച്ചിട്ടുണ്ട് മേലെ കൊണ്ടുപോയിട്ട്.
സുജിത്ത് നിയമപരമായി ശേഖരിച്ച ആ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവിട്ടത് കേരള പോലീസിലെ ചില ക്രിമിനലുകളെയാണ്. അത് ജനം കണ്ടു കഴിഞ്ഞു സർ.
അടിച്ചും തൊഴിച്ചും ചവിട്ടിക്കൂട്ടിയും നിയമം കയ്യിലെടുത്ത് പോലീസ് സ്റ്റേഷനെ ഇടിമുറിയാക്കി മാറ്റിയ ആ പോലീസുകാരിപ്പോൾ എവിടെയാണ്? തൊട്ടടുത്തുള്ള പോലീസ് സ്റ്റേഷനുകളിൽ സുഖമായി വിലസുന്നു എന്നതാണ് ഉത്തരം.